Hi friends, learn with me ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലെ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിക്കുന്നതിലൂടെ ലഭിക്കുന്ന ചില ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഉത്തരം: ദഹനം, മെറ്റബോളിസം, മൂക്ക്, തൊണ്ട, വായ അസുഖങ്ങൾ, രക്തചംക്രമണം, സമ്മർദ്ദം. വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ ആഹാരത്തിൽ ചേർക്കേണ്ട അഞ്ച് സുഗന്ധദ്രവ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം: ജീരകം, മഞ്ഞൾ, കുരുമുളക്, ഇഞ്ചി, കറുവാപ്പട്ട എന്നിവ. ചില സമയങ്ങളിൽ മരുന്നുകൾ കഴിച്ചാലും മാറാത്ത രോഗങ്ങൾക്ക് കൗൺസിലിംഗ് ആവശ്യമുണ്ട്. അങ്ങനെയുള്ള രോഗങ്ങൾ ഏതാണ്? ഉത്തരം: വയറ്റിലെ മാറാത്ത പ്രശ്നങ്ങൾ, ഭക്ഷണം കഴിക്കാൻ താൽപ്പര്യക്കുറവ്, പെട്ടെന്ന് വണ്ണം വയ്ക്കൽ, ശരീരം മെലിയൽ തുടങ്ങിയവ. കഴുത്തുവേദന, പുറം വേദന എന്നിവയുടെ സങ്കീർണതകൾ എന്തൊക്കെയാണ്? ഉത്തരം: നാഡീക്ഷതം, വിഷാദം, ശരീരഭാരം എന്നിവ. വായ് തുറന്ന് ഉറങ്ങിയാൽ ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം: തലവേദന. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. അമിതമായി മാമ്പഴം കഴിച്ചാൽ ഉണ്ടാകുന്ന ദൂഷ്യം എന്താണ്? ഉത്തരം: ശരീരഭാരം കൂടും. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. രാത്രിയിൽ നല്ല ഉറക്കത്തിനും ദഹനത്തിനും കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറികൾ ഏതെല്ലാം? ഉത്തരം: കക്കിരി, കുമിൾ, തക്കാളി, കാബേജ്, ചുവന്ന മുളക്, ഉള്ളി, വെളുത്തുള്ളി, ബ്രോക്കോളി, കോളിഫ്ലവർ. ഭക്ഷണത്തിന് മുൻപ് രണ്ട് സ്പൂൺ കറ്റാർവാഴ ജ്യൂസ് കുടിക്കുന്നത് എന്തിന് ഗുണം ചെയ്യും? നെഞ്ചെരിച്ചിൽ, ദഹനനാളത്തിൻ്റെ അസ്വസ്ഥത കുറയ്ക്കും. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ഏറെക്കാലം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ഇലക്കറികൾ ഏതെല്ലാം? ഉത്തരം: ചീരയില, കറിവേപ്പില, മല്ലിയില, പുതിനയില. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. അസ്ഥിസ്രാവത്തിന് ഏറ്റവും ഉത്തമമായത് എന്തിൻ്റെ കിഴങ്ങാണ്? ഉത്തരം: കച്ചോലത്തിൻ്റെ പച്ചക്കിഴങ്ങ് അരച്ചു കഴിക്കുക. പിത്തനീര്, കൊഴുപ്പ്, ബിലിറുബിൻ, കാൽസ്യം എന്നിവ ചേർന്ന് മനുഷ്യ ശരീരത്തിൽ രൂപപ്പെടുന്നത് എന്താണ്?
ഉത്തരം പിത്താശയക്കല്ല്. മുപ്പത് മിനിറ്റ് മുതൽ അറുപത് മിനിറ്റ് വരെ തലയിൽ എണ്ണ തേച്ച് ദിവസവും കുളിക്കുന്നത് എന്തിനെ സഹായിക്കും? ഉത്തരം മുടിയുടെ വളർച്ച, മുടിയുടെ ആരോഗ്യം എന്നിവ. സ്ത്രീകളിലെ ആർത്തവ വേദനയ്ക്ക് ഉത്തമമായത് എന്താണ്? ഉത്തരം ഒരു പച്ചമുട്ട ഒരു ഗ്ലാസ് തിളപ്പിച്ച പാലിൽ ചേർത്ത് കുടിക്കുക. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. ബദാം പരിപ്പ് പൊടിയാക്കി കാച്ചിയ പാലിൽ കഴിച്ചാൽ എന്തിന് ഉത്തമമാണ്? ഉത്തരം ശരീരം വണ്ണം വയ്ക്കാൻ ഉത്തമം. കരിപ്പെട്ടിയിൽ അല്പം കുരുമുളക് പൊടി ചേർത്ത് കഴിക്കുന്നത് എന്തിന് ഗുണം കിട്ടും? ഉത്തരം ശക്തമായ ചുമ, കഫം എന്നിവയ്ക്ക്. സ്ത്രീകളിൽ പ്രധാനമായും വന്ധ്യതയ്ക്കുള്ള കാരണങ്ങളിൽ ഒന്ന് ഏതാണ്? ഉത്തരം ഓവുലേഷൻ നടക്കുന്ന സമയത്ത് ലൈംഗിക ബന്ധം നടന്നിരിക്കണം. ഗ്യാസ് ട്രബിൾ വേഗം മാറാൻ ഒരു ഒറ്റമൂലി പ്രയോഗം എന്ത്? ഉത്തരം ശുദ്ധവെള്ളത്തിൽ തേൻ ചേർത്ത് കുടിക്കുക. കൊളസ്ട്രോളിനെ വേഗം നിയന്ത്രിച്ചു നിർത്താൻ ഈ പാനീയം പതിവാക്കുക. ഉത്തരം ഇഞ്ചിയും മല്ലിയും ചേർത്ത് തിളപ്പിച്ച വെള്ളം ദാഹിക്കുമ്പോഴൊക്കെ കുടിക്കുക. പ്രമേഹമുള്ളവർക്ക് ഒരു ഒറ്റമൂലിയായി ഉപയോഗിച്ച് പഞ്ചസാരയുടെ ലെവൽ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഔഷധക്കൂട്ട് ഏത്? ഉത്തരം പച്ച നെല്ലിക്ക നീരും പച്ചമഞ്ഞൾ നീരും സമം ചേർത്ത് രാവിലെ വെറും വയറ്റിൽ രോഗതീവ്രതയ്ക്കനുസരിച്ച് രണ്ട് സ്പൂൺ വരെ കഴിക്കുക. മെലിഞ്ഞവർക്ക് വണ്ണം വയ്ക്കാൻ ഒരു ആയുർവേദ ഒറ്റമൂലി എന്ത്? ഉത്തരം സവാളയും തുല്യ അളവിൽ ചക്കരയും ചേർത്ത് കഴിക്കുക. കൂട്ടുകാരെ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. Thanks for watching.